400 2 500 2 600 2 2600 600 2600 600 2600.
3100 3 200 3 200 200, 3 200.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മരിയനാടാണ്. മരിയനാടിലെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മരിയനാടാണ്. മരിയനാട് രാവിലെ തന്നെ നമ്മൾ ലേലച്ചന്തയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ ബാക്കിയുടെയൊക്കെ ആണെങ്കിൽ ലേലം നടക്കുന്ന കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, തിരക്കുണ്ട് കേട്ടോ.
20 200 20 200 20.
7000 7000 വലിയ കണവ 700 7 400 500 7 500 900 7 900 2000 2000 400 500 8 500 8500.
300 1900 1900 1900 1900 19,700 700 700 19,000 19 700 800 19 19 19 19 19 19 20,000 20,000 20 200 20 200 20 200 20 200 20 200 20 200 20 200 20 300 20 300 20 400 20 400 500 900 19,000 1900 1900 1900 20,000 20 200 20 200 20 300 20 400 20,400.
27,000 27 200 27 200 27 300 27 400 27 500 27 600 27 700 27 900 28,000 28 200 28 200 28 300 28 400 28 500 28 500 28 600 28 700 28 700 28 800 28 900 28 900 28 900 29,000 29 200 29 200 29 300 29 300.
100 500 5100 5100 5 100 5 100, 5 200, 5 300, 5 400, 5 500, 5 600, 5600, 5 700, 5700, 5 700, 5700, 5 700, 5 700, 5700, 5700, 5 700, 5 700, 5700, 5 700, 5700 രൂപ, 5 700.
വേണ്ട, സാധാരണ ചെമ്പല്ലി കാണാൻ എപ്പോഴും അടി കൂടുന്നത്. ഇത് സ്റ്റോർ ചെയ്ത് പോയി. ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അടുത്ത വിളിയല്ലേ?
മീൻ ചെറുതില്ല കണ്ടല്ലോ.
5 700 കൂടിയുണ്ടാ? 5 700.
2300 രൂപ 400 2 500 2 600 2 2600 600 രൂപ 2600 രൂപ 600 2600 രൂപ 700 2700 800 800 2 900 2 900 2 900 2 900 2 900 2 900 2000 3000 3000 30 രൂപ 3000 3000 3000 3000 രൂപ 1 1 രൂപ 31 1 രൂപ 31 രൂപ ഒരു രൂപ 1 രൂപ 31 രൂപ ഉണ്ടോ? 31 രൂപ കൂട്ടിയുണ്ടോ? 200 3000 രൂപ 200 രൂപ 3200 3000 രൂപ 200 3000 രൂപ 2 രൂപ 3200 രൂപ 3300 300 3300 രൂപ 3300 300 3300 3300 400 400 രൂപ 3400 500 500 3000 രൂപ 500 500 500 രൂപ 600 2 3600 2 700 700 2 3700 2 3700 2 3700 2 800 800 3000 രൂപ 800 300 900 300 300 300 3900 4000 4000 രൂപ 4000 4000 രൂപ 4000 രൂപ 4000 കൂട്ടിയുണ്ടോ? 1 രൂപ 4001 രൂപ 1 രൂപ 4001 രൂപ 1 രൂപ 1 രൂപ.
വെള്ളത്തിൽ ഓടി കളിക്കുമ്പോലെ തന്നെ കളിക്കണ. ഉയിര് പോണ പോക്ക്.
ഇതെല്ലാം കൂടെ 1000 രൂപ, 1000 രൂപ. മീനെ പിടിച്ചെടുത്ത് കൊണ്ടുപോകണം കേട്ടാ. അത് വരത്തില്ല, നിർബന്ധിച്ച് കൊണ്ടുപോകണം. 1000 രൂപ, 1000, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1050, 1050, 1050 രൂപ, 1050, 50, 50, 1050 രൂപ, 1050, 1050 രൂപ, 1050, 1050, 1050, 1050, 1050, 100, 1100, 50, 1150, 200, 1200, 1200 രൂപ, 1200, 1200, 1200, 1200 രൂപ, 1200. കൊടുക്കട്ടാ? ഏയ് ഹലോ, കൊടുക്കട്ടാ?
1350 കൊടുക്കണ്ട.
മുതലായി.
3500
4000, 3500, 3500-ആയി, 600-ആയി, 700-ആയി, 800-ആയി, 900, 3900, 4000, 100-ആയി, 200-ആയി, അണ സുരേഷ 200, 300-ആയി, 4 300-ആയി, 4300-ആയി, 4300, 400-ആയി, 500-ആയി, 4500-ആയി, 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 600-ആയി, 700-ആയി, 4700-ആയി, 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 4700, 4700, 4800, 900, 4900, 4900, 4900, 4900, 5000, 5000, 5000, 5000.
കുറഞ്ഞ മീൻ, 600 600 കുറവല്ലേ മീൻ? കുറഞ്ഞ മീനല്ലേ? കുറഞ്ഞ മീനല്ലേ? മീൻ കുറവല്ലേ? 800, 5000.
വായന കുട്ടിയുണ്ടാ? 5000.
ഇഷ്ടംപോലെ വള്ളങ്ങൾ രാവിലെ വന്നിട്ടുണ്ട്. നമ്മൾ രാവിലെ ലേലം വിളിയുടെ സംഭവത്തിൽ അതിൻ്റെ പേരിൽ ഇത് കൂടുതലായിട്ട് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പക്ഷേ ഇവിടെ അത്യാവശ്യം റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്. മീൻ
അയാൾ കളപ്പുറമാ പോയി വെള്ളം എടുക്കാൻ.
അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തിരക്ക് ഇവിടെ ഉണ്ട്. കുഴപ്പമില്ലാത്ത കളക്ഷൻസും ഉണ്ട്. ഇപ്പുറത്തെ സൈഡിലും വള്ളങ്ങളിൽ മീനൊക്കെ വന്നിട്ടുണ്ട്. അമ്മച്ചിമാരൊക്കെ ഇവിടെ സംഭവം മീൻ വിൽക്കുന്നത് കാണാൻ പറ്റും.
ആ പോട്ട് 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 പോട്ട്.
ഈ കണവല്ലേ കൊള്ളാം, അതിനോട് തട്ടിട്ടു. കാരണം ഇതെല്ലാം കൊള്ളാം, ഇന്ന് കണവേ ഇതെല്ലാം കൊള്ളാം, അതിനോട് കത്തിട്ട് കൊടുത്താൽ മതി.
കളായി കിടക്കാണ്ട് വലിയ കൊട്ട ഡാർക്കായിരിക്കും. കോരിയെടുത്തില്ല സാർ.